Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നൊരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ ദൈവം ഇടയാക്കിയല്ലോ, അതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. Paradise Digital Media യിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യാശ എന്ന ദൈവവചന ധ്യാനത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് ദൈവവചന ചിന്തകളിലേക്ക് ഈ സമയം പ്രവേശിക്കാം. വളരെ പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ ദൈവസന്നിധിയിലായിരിക്കുക. നിശ്ചയമായി ദൈവം നിങ്ങളോട് ഇടപെടും. ദൈവം നിങ്ങളോട് ഇടപെടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും മനസ്സിലും നിങ്ങളുടെ യാത്രകളിലുമെല്ലാം വലിയ ആനന്ദവും സന്തോഷവും വിടുതലും പ്രാപിക്കുന്ന ഒരു ദിനമാക്കി കർത്താവ് മാറ്റുക തന്നെ ചെയ്യും. നമുക്ക് വിശ്വസിക്കാം, യേശു നമ്മളോട് കൂടെയുണ്ട്. ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യം. അത് ഇങ്ങനെയാണ് ആ വാക്യം: നീ പത്രോസാകുന്നു, ഈ പാറമേൽ എൻ്റെ സഭ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. നമ്മൾ കേട്ട ഒരു ദൈവവചനമാണ്. ഈ ദൈവവചന ചിന്തകളിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപക്ഷേ നിങ്ങൾ ഇന്നുവരെ ഈ ഒരു ദൈവവചന വെളിപ്പാട് നിങ്ങൾ മനസ്സിലാക്കാൻ സാധ്യത കുറവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു ചിന്തയിലേക്ക് നിങ്ങളെ ഇന്ന് പകൽക്കാലം ആ പ്രവേശിപ്പിക്കുകയാണ്. ദൈവം അതിനായി നമ്മളെ സഹായിക്കട്ടെ. യേശു പറഞ്ഞു, ഞാൻ പണിയും. ശത്രു പറയുന്നു, ഞാൻ പൊളിക്കും. അതും ഒരു പോരാട്ടമാണ്. പോരാട്ടം പൊരുതി ഓടുക, ഇതാണ് പൗലൂസ് നമ്മളെ പഠിപ്പിച്ചൊരു ഭാഗം. എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് സമയത്തിൽ താൻ പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അവസാന സമയങ്ങളിൽ പൗലൂസ് നോക്കിയപ്പോൾ തൻ്റെ കാല് ഓടുന്നില്ല. എന്താ ഓടാത്തത്? അത് പൗലൂസ് നോക്കിയപ്പോൾ കാണുന്നത് താൻ പൊരുതല് നിൽക്കുകയാണ്. എന്താ ഈ പൊരുതുന്നത് നിൽക്കുന്നത്? പോരാട്ടം ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ടൊരു ദൈവപൈതലാണെങ്കിൽ നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് പോരാട്ടമുണ്ട്. അത് പൗലോസ് തെളിയിച്ചൊരു ഭാഗമാണ്. ആ പോരാട്ടം പൗലോസ് പറഞ്ഞ് നല്ല പോർ പോരാടി. പോരാട്ടം പൊരുതി ഓടുക. പോരാട്ടം വേണ്ട. ഈ പോരാട്ടത്തെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് മാറ്റി നിർത്തിയിട്ട് സന്തോഷത്തോടെ പോകുവാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. അതല്ല, നിങ്ങൾ നിങ്ങളുടെ മേൽ വരുന്ന പോരാട്ടങ്ങളെ നിങ്ങൾക്ക് പോരാടാൻ കഴിയും. കാരണം നിങ്ങളിൽ ദൈവം അയച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളോടുകൂടെ നിന്ന് ഈ ഭൂമിയിലെ സകല പോരാട്ടങ്ങളെയും പൊരുതി ജയിക്കുവാൻ കഴിയും. ഇത് യേശു തന്ന ഒരു മാതൃകയാണ്. മൂന്നര വർഷത്തെ യേശു കർത്താവിൻ്റെ ശുശ്രൂഷ നോക്കിയാൽ ഗൊൽഗോഥാവിൽ പോയത് ക്രൂശെടുക്കുന്നത് വരെ യേശു കർത്താവ് ഈ ഭൂമിയിൽ പോരാട്ടം തന്നെയാണ്. എന്തിനു വേണ്ടി പോരാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി പോരാടുന്നു. സഭ എന്നുള്ളത് ഒരു വലിയ പ്രോജക്റ്റാണ്. യേശു കർത്താവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ ഒരു പ്രോജക്റ്റുമായിട്ടാണ് അയച്ചത്. ആ പ്രോജക്റ്റ് ഏതെന്ന് ചോദിച്ചാൽ സഭ. സഭ എന്ന പ്രോജക്റ്റ് യേശുവിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ സഭ എവിടെ കിടക്കുന്നെന്നറിയാമോ? സഭ ലോകത്തിൻ്റെ അഴുക്കുചാലിൽ കിടക്കുകയാണ്. ലോകത്തിൻ്റെ അഴുക്കുചാലിൽ കിടക്കുന്ന ആര് എന്ന് ചോദിച്ചാൽ എൻ്റെ മുമ്പിലിരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളും പ്രസംഗിക്കുന്ന ഞാനും അഴുക്കുചാലിൽ കിടക്കുകയാണ്. നമ്മളാണ് ക്രിസ്തുവിൻ്റെ സഭ. ഈ സഭ എന്ന പ്രോജക്റ്റുമായിട്ടാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. ഈ സഭയെ അഴുക്കുചാലിൽ നിന്നും പുറത്തെടുക്കുവാൻ പിതാവായ ദൈവം യേശു കർത്താവിനോട് പറഞ്ഞു, നീ ക്രൂശെടുക്കണം, ഗുൽഗോഥാവിൽ പോകണം, അവിടെ എൻ്റെ നാമം ഞാൻ ഉയർത്തും. അപ്പോൾ നിന്റെ രക്തത്തിൻ്റെ ഫലം സഭ എന്ന പ്രോജക്റ്റിനെ ഞാൻ പുറത്തു കൊണ്ട് വരും. ഇത്രയും ഭാഗം പറഞ്ഞപ്പോൾ ഒരു സ്തോത്രം പറയുവാൻ നിങ്ങൾക്ക് കഴിയുമോ? യേശുക്രിസ്തുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പ്രോജക്റ്റ് എന്ന സഭ ഇന്ന് ഭൂമിയിൽ നിലനിൽക്കുകയാണ്. ഈ സഭയെ തകർക്കുക എന്നുള്ളതാണ് ശത്രുവിൻ്റെ ഒരു വലിയ പോരാട്ടം. ഈ പോരാട്ടത്തെ പോരാടി ജയിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു ദൗത്യവും. ഇത് നമ്മൾ പോരാടി ജയിക്കുക തന്നെ വേണം.
പണിയുമെന്ന് യേശു പറയുമ്പോൾ പൊളിക്കുമെന്ന് ശത്രു പറയുകയാണ്. എന്നാൽ യേശു ഈ സഭ എന്ന പ്രോജക്റ്റിനെ പുറത്തെടുത്തിട്ട് സഭയെ ജയിക്കുവാനുള്ള അധികാരത്തിൻ്റെ താക്കോൽ പത്രോസിനെ യേശു കർത്താവ് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, പാതാള ഗോപുരങ്ങൾ നിന്നെ ജയിക്കുകയില്ല, സഭയെ ജയിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവസഭയ്ക്ക് നേരെയുള്ള പോരാട്ടം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒന്നാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയതാണ്. ദൈവസഭയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ദൈവസഭയെ നശിപ്പിക്കണമെങ്കിൽ ദൈവസഭയുടെ വക്താക്കളായി നിൽക്കുന്ന, മുമ്പിൽ നിൽക്കുന്ന അപ്പോസ്തലന്മാരെ നശിപ്പിക്കണം, ശിഷ്യന്മാരെ നശിപ്പിക്കണം, പ്രവാചകന്മാരെ നശിപ്പിക്കണം, ഇടയന്മാരെ നശിപ്പിക്കണം. അത് ശത്രുവിൻ്റെ വലിയൊരു പദ്ധതിയാണ്. അപ്പോൾ ശത്രുവിൻ്റെ ഉള്ളിൽ അങ്ങനെ പദ്ധതി ഉള്ളത് കൊണ്ട് ദൈവം പത്രോസിനോട് പറഞ്ഞു, ഞാൻ പണിയും, നീ ധൈര്യത്തോടെ ഇറങ്ങി നിന്നോ. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും, ഏത് പ്രതിക പ്രതിസന്ധി സാഹചര്യങ്ങളിലും, ഏത് പ്രയാസഘട്ടങ്ങളിലും, ഏത് അശുദ്ധി പാപം നിറഞ്ഞ പട്ടണങ്ങളിലാണെങ്കിലും നീ ഒന്നും ശങ്കിക്കേണ്ട കാര്യമില്ല. നീ ധൈര്യത്തോടെ ഇറങ്ങി നിന്നോ, ആ സഭയെ ഞാൻ പണിയും, ഒരു പാതാള ശക്തികളും ജയിക്കുകയില്ല. സഭ എന്ന പ്രോജക്റ്റിനകത്ത് ഉൾപ്പെട്ടിരിക്കുമ്പോൾ ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പേരും സഭ എന്ന പ്രോജക്റ്റിനകത്ത് ദൈവം എഴുതി വെച്ചിരിക്കുക, നിങ്ങളുടെ പേരും. അങ്ങനെയെങ്കിൽ ഒരു പരാജയത്തിന്റെ വക്കിലാണോ നിങ്ങൾ? ഒരു പ്രതികൂലത്തിന്റെ വക്കിലാണോ നിങ്ങൾ? ഒരു പ്രതിസന്ധിയുടെ വക്കിലാണോ നിങ്ങൾ? യേശുവാണ് പറഞ്ഞത്, പാതാള ശക്തികൾ പോലും സഭയെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. പാതാളത്തെയും മരണത്തെയും തോൽപ്പിച്ച് ജയിച്ച നസ്രായനായ യേശു കർത്താവ് ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്റെ കയ്യിൽ അധികാരത്തിന്റെ താക്കോൽ കൊടുത്ത് അത് പറഞ്ഞു വിടുമ്പോൾ ആ ഒന്നാം നൂറ്റാണ്ടിൽ കൊടുത്ത താക്കോൽ കൈമാറി കൈമാറി അപ്പോസ്തലന്മാരുടെ കയ്യിലും പ്രവാചകന്മാരുടെ കയ്യിലും കൈമാറി കൈമാറി ഇന്ന് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ സഭയെന്ന അധികാരത്തിന്റെ താക്കോൽ അഭിഷക്തന്മാരുടെ കയ്യിൽ ഇന്ന് ഉണ്ട് എന്നുള്ള കാര്യം ദൈവജനം മറന്നു പോകരുത്. ഒരു പാതാള ശക്തികൾക്കും ഇവിടെ ജയിക്കുവാൻ കഴിയുകയില്ല. ഏത് ഭരണമോ വരട്ടെ, ഏത് വ്യക്തിയോ വരട്ടെ, ഇവിടെ വ്യക്തികളോ ആളുകളോ ഒന്നും ദൈവത്തിന് വിഷയമേ അല്ല. ദൈവത്തിന് വിഷയം അധികാരമുള്ളവൻ ഇറങ്ങി നിൽക്ക്, അവകാശമുള്ളവൻ ഇറങ്ങി നിൽക്ക്, അധികാരത്തിന്റെ താക്കോലുള്ളവൻ അശുദ്ധി നിറഞ്ഞ പട്ടണത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ, ഇവിടെ പഴയ നിയമത്തിൽ നോക്കുമ്പോൾ സ്തോത്രം, യെരിഹോ എന്ന പട്ടണത്തിൽ അവകാശമുള്ളവൻ അധികാരമുള്ളവൻ ഇറങ്ങി നിൽക്കുമ്പോൾ പട്ടണം ഇവിടെ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. പട്ടണത്തിൽ കൂടെ ഒഴുകുന്നത് അശുദ്ധ മലിനമാണ്. അതുകൊണ്ട് അധിക അധികാരമുള്ളവൻ പറഞ്ഞു, തളിക കൊണ്ടുവാ, ഉപ്പ് കൊണ്ടുവാ. അധികാരമുള്ളവൻ പട്ടണത്തെ ശുദ്ധീകരിച്ചു.
നിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ, നിങ്ങൾ താമസിക്കുന്ന പട്ടണങ്ങൾ, ദേശങ്ങൾ എന്തുമാകട്ടെ, അതേ സ്തോത്രം, അത് അശുദ്ധിയും പാപവും അധർമ്മവും നിറഞ്ഞ ഇടമാണെങ്കിൽ നിങ്ങൾ അധൈര്യപ്പെടേണ്ട. നിങ്ങൾ ധൈര്യത്തോടെ ഇറങ്ങി നിൽക്കൂ. സഭ ഒരിക്കലും ഒരു അധർമ്മത്തിന്റെ കീഴിലും തകർന്നു പോകുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം സഭ നിൽക്കുന്നത് ക്രിസ്തു എന്ന നിർദോഷനും നിഷ്കളങ്കവുമായ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്തിലാണ് സഭ നിൽക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു ശക്തികൾക്കും തകർക്കുവാൻ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരിക്കലും തകർക്കുവാൻ കഴിയുകയുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് ക്രിസ്തുവിൽ നമ്മളെ ആരാക്കി നിർത്തിയിരിക്കുന്നു എന്ന ബോധ്യത്തോടെ കൂടെ വേണം നമ്മൾ നിൽക്കുവാൻ. ക്രിസ്തുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റാണ് നമ്മൾ എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്ന് പോകരുത്. സഭയുടെ അധികാരം കൈമാറി കൈമാറി ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ കരങ്ങളിലും ദൈവം സഭയുടെ അധികാരം തന്നിരിക്കുകയാണ്. ഈ അധികാരം ഉപയോഗിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നിങ്ങൾ അതേ സ്തോത്രം ശക്തരായി തീരണമെങ്കിൽ ഈ ദൈവിക ദർശനത്തോടെ നിങ്ങൾ കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വരണം. സഭയുടെ പ്രോജക്റ്റ് നമ്മളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സ്തോത്രം. നമുക്കറിയാം, അതേ നാൽപ്പത് ദിവസം കൊണ്ട് ഇസ്രായേൽ മക്കളെ നശിപ്പിക്കുവാൻ ഒരുവൻ അതേ സ്തോത്രം വെല്ലുവിളിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അവിടെ വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ ശൗലും തൻ്റെ കൂട്ടരും യുദ്ധത്തിന് അഭ്യാസത്തോടുകൂടെ നിൽക്കുന്ന സകല എണ്ണവും ഭയപ്പെട്ടിരിക്കുകയാണ്. മുപ്പത്തി ഒൻപത് ദിവസം കൊണ്ട് അവിടെ കേൾക്കുന്ന പേരെന്ന് പറയുന്നത് ശത്രുവിൻ്റെ പേരാണ് കേൾക്കുന്നത്. ശത്രുവിൻ്റെ പേര് കേട്ട് ഇസ്രായേൽ ജനം ഭയപ്പെട്ടിരിക്കുകയാ. യുദ്ധത്തിന് മുൻനിരയിൽ ഞാൻ ഞാൻ ഒത്തിരി യുദ്ധം ചെയ്യുന്നവനാണ്, ഞാൻ ഒത്തിരി പോരാടുന്നവനാണെന്ന് പറയുന്ന ശൗലിൻ്റെ കൂടെ നിൽക്കുന്ന സകല പടയാളികളും ഒറ്റ ഒരുത്തൻ്റെ വാക്കുമൂലം ഭയപ്പെട്ടിരിക്കുക. മുപ്പത്തി ഒൻപത് ദിവസം കൊണ്ട് അവിടെ ജനം ഭയപ്പെട്ടിരിക്കുമ്പോൾ നാൽപ്പതാമത്തെ ദിവസം അവിടെ ഒരു ടേണിംഗ് പോയിന്റ് നടക്കുകയാ. ഏതെന്നറിയാമോ? നാൽപ്പതാമത്തെ ദിവസം അധികാരമുള്ളവൻ കയറി വരുന്നു, അഭിഷേകമുള്ളവൻ കയറി വരുന്നു. നാൽപ്പതാമത്തെ ദിവസം മുതൽ കേൾക്കുന്ന പേര് അധികാരമുള്ളവന്റെ പേരാണ്. മുപ്പത്തി ഒമ്പത് ദിവസവും ജനം കേൾക്കുന്നത് ഗോലിയാത്തിന്റെ പേരെന്ന് കേട്ട് ഭയപ്പെട്ടിരിക്കുമ്പോൾ നാൽപ്പതാമത്തെ ദിവസം ദാവീദിന്റെ പേര് കേൾക്കാൻ തുടങ്ങി. അധികാരമുള്ളവന്റെ, അവകാശമുള്ളവന്റെ പേര് കേട്ടപ്പോൾ ജനത്തിന്റെ ഇടയിലുള്ള ഭയം മാറാൻ തുടങ്ങി. അന്ന് നാൽപ്പതാമത്തെ ദിവസം കേൾക്കുന്നത് ദാവീദ്, ദാവീദ്, ദാവീദ് എന്ന് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മയൊക്കെ രക്ഷിക്കുവാൻ വേണ്ടി, ഈ മല്ലനാ ഗോലിയാത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ഒരുവൻ തൻ്റെ പ്രാണനെയും ശരീരത്തെയും ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇതാ കയറി വരുന്നു എന്ന് ഇസ്രായേലിൽ ഒരു സംസാരമുണ്ടായപ്പോൾ ഒരു പക്ഷേ സ്തോത്രം, ഇത് എന്ത് ചെയ്യാൻ പോകുന്നു എന്നും ഇവിടെ എന്ത് നടക്കാൻ പോകുന്നു എന്നും അറിഞ്ഞുകൊണ്ട് ഭയപ്പെട്ടിരുന്ന ജനം ഈ യുദ്ധം കാണുവാൻ ഇറങ്ങി പുറപ്പെട്ടു വന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയട്ടെ, ദൈവസഭയോടും വലിയൊരു യുദ്ധം നടക്കുകയാണ്. നിങ്ങളുടെ ആത്മാവിൽ കാണണം. പക്ഷേ അതേ സ്തോത്രം, ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, ഈ യുദ്ധം ദൈവസഭയുടെ വിജയമാണ്. ദൈവസഭയ്ക്ക് ജയം അനിവാര്യമാണ്. അതുകൊണ്ട് ദൈവസഭ ഇന്ന് ജയത്തോടെ നിൽക്കുകയാണ്. നാൽപ്പതാമത്തെ ദിവസം അതേ ഏ ദാവീദിന്റെ പേര് കേട്ട് ജനം പുറത്തിറങ്ങുകയാ. എന്താ അവിടെ സംഭവിച്ചത്? പോരാട്ടം വരുമ്പോൾ പോരാട്ടത്തെ പ്രാർത്ഥിച്ച് ബന്ധിച്ച് വെക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാടി ജയിക്കുവാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് പോരാടി പറ്റാത്തത് കൊണ്ട് ബന്ധിച്ച് മാറ്റി ഒരു വേലി കെട്ടി വെച്ചിരിക്കും, ബന്ധിക്കുകയാണ്. എന്നാൽ അഭിഷേകമുള്ളവൻ, അധികാരത്തിൻ്റെ താക്കോലുള്ളവൻ പോരാട്ടത്തെ പ്രാർത്ഥിച്ച് ബന്ധിക്കുകയല്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ദാവീദ് ചെയ്ത കാര്യം പറഞ്ഞാൽ, പോരാട്ടം വെല്ലുവിളിക്കുന്ന ശത്രുവിനെ പ്രാർത്ഥിച്ച് മാറ്റുകയല്ല, അവൻ കയറി വെട്ടും. ദാവീദ് ചെയ്തത് അത് തന്നെയാണ്. പ്രാർത്ഥിച്ചു മാറ്റാനോ മറയിടുവാനല്ല, ശത്രുവിന് നേരെ കയറി കയറി ചെല്ലുമ്പോൾ പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്നത്, ഞാൻ ദൈവത്തിൻ്റെ മകനായി വരുന്നു, ഇസ്രായേൽ നില നിരകളെ വെല്ലുവിളിപ്പാൻ നീ ആർ എന്ന് പറഞ്ഞിട്ട് കയറിപ്പോകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തോട് ആത്മാവിൻ്റെ ദൈവവചന വെളിപ്പാടിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ശൗലിൻ്റെ കൂട്ടർ അല്ല എന്നുണ്ടെങ്കിൽ, ശൗലിൻ്റെ കൂട്ടർ പേടിച്ച് മാറി ഇതിന് എങ്ങനെയെങ്കിലും ബന്ധിക്കണം, എനിക്ക് പോരാടാൻ പറ്റില്ല എന്ന് ഭയപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾ ദാവീദിനെ പോലെ അഭിഷേകവും അധികാരവും ഉണ്ടെങ്കിൽ ബന്ധിച്ചു മാറ്റുകയല്ല, നിങ്ങൾക്ക് നേരെ പോരാടുന്ന ശത്രുവിനെ കയറി വെട്ടി ജയിക്കുവാനുള്ള അധികാരം ഉണ്ട്. അത് പ്രാപിച്ചെടുക്കണമെന്നുള്ള ചിന്തയോടുകൂടെ വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വലിയ ജയം ദൈവം നിങ്ങൾക്ക് തരുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ജയത്തിനു വേണ്ടി നിങ്ങൾ തയ്യാറായി നിൽക്കുന്നു എങ്കിൽ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ ജയം നിങ്ങളുടെ കയ്യിൽ തരുവാൻ ശക്തിയുള്ള യേശു ഇന്ന് നിങ്ങളുടെ നടുവിൽ നിങ്ങളോടൊപ്പം ഉണ്ട്. ദൈവം നമ്മളെ ദൈവത്തിൻ്റെ സഭയുടെ വക്താക്കളാക്കി തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ സഭയുടെ വഴി തുറക്കുന്നവർ ആകണം.
നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ നിങ്ങളുടെ ഒരു പ്രവൃത്തി കൊണ്ടോ, ഇപ്പോൾ പിന്നെ മീഡിയ വഴിയും വാട്സപ്പ് വഴിയുമൊക്കെ ഒരുപാട് പേർ പലവരുടെ വഴികൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. യേശു കർത്താവ് പഠിപ്പിച്ചു, ഒരുവളെ കൊല്ലുവാൻ വേണ്ടി യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ യേശു നിലത്ത് എഴുതി. എന്താ അതിൻ്റെ അർത്ഥം? ഒരുവളെ രക്ഷിക്കുവാൻ വേണ്ടിയാകണം നിങ്ങളുടെ എഴുത്ത്. ഒരു കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടിയായിരിക്കണം നിങ്ങളുടെ മെസ്സേജുകൾ. അത് വാട്സപ്പിൽ കൂടെ ആകട്ടെ, ഏതിൽ കൂടെയാണെങ്കിലും, മീഡിയയിൽ കൂടെ ആകട്ടെ, എങ്ങനെയാണെങ്കിലും ഒരാളെ രക്ഷിക്കുവാൻ വേണ്ടിയാകണം നിങ്ങളുടെ എഴുത്ത്. ഇത് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ഒരു വ്യക്തിയെ തകർക്കുവാനോ, ഒരു കുടുംബത്തെ നശിപ്പിക്കുവാനോ, ഒരു വ്യക്തിയുടെ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുവാനോ ഒരു മീഡിയയിൽ കൂടെയും ഒരു വോയിസ് മെസ്സേജിലൂടെയോ ഒരു സ്തോത്രം ആ ടൈപ്പിംഗ് മെസ്സേജിൽ കൂടെയോ ഒന്നും നിങ്ങളുടെ മെസ്സേജ് മുഖാന്തരം ആരെയും നശിപ്പിക്കാനാകരുത്. അത് യേശു ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷത്തോട് ചേർന്ന് നിൽക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വക്താക്കളല്ല, അത് യേശു പഠിപ്പിച്ച മാതൃകയ്ക്ക് വിരോധമായി നിൽക്കുന്നവരാണ്. അതേ മീഡിയയിൽ കൂടെയൊക്കെ അത് പറഞ്ഞും എഴുതിയും ഒരു കുടുംബത്തെ നശിപ്പിക്കുവാൻ നിൽക്കുന്നത് അത് സത്യസുവിശേഷത്തോട് ചേരുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യേശു പഠിപ്പിച്ചു, നിങ്ങൾ സഭയുടെ വാതിലാകുന്നു, നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കുന്നവരാകണം. ആർക്ക്? ദൈവസഭയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നവരാകണം. ഇവിടെ നോക്കിയേ, പഴയ നിയമത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏ ദേ സ്തോത്രം, മോശയെ ദൈവം അത് മിസ്രയീമിൽ അയക്കുമ്പോൾ അവിടെ ചെയ്തത് എന്താണ്? മിസ്രയീമിലെ ഫറവോന്റെ സർപ്പത്തിൻ്റെ വഴികളെ അടയ്ക്കുകയും അവിടെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ വഴിയെ അതേ മോശ തുറന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തുറന്നപ്പോഴാണ് മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനമായിട്ട് വാഗ്ദത്ത ദേശത്തേക്ക് കയറി വന്നത്. പുതിയ നിയമത്തിൽ നോക്കുമ്പോൾ സ്നാപക യോഹന്നാൻ എന്താ ചെയ്തത് ചെയ്തത് അവിടെ സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് സർപ്പത്തിൻ്റെ വഴി അവൻ അടച്ചു, ശത്രുവിൻ്റെ വഴി അടച്ചു, പകരം യേശുവിന് വഴി തുറന്നു കൊടുത്തു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിന് വഴി തുറന്നു കൊടുക്കുകയും അത് ശത്രുവിൻ്റെ വഴി അടയ്ക്കുകയും ചെയ്തു. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ആരുടെയും വഴി അടയ്ക്കുന്നവരാകരുത്, നമ്മൾ വഴി തുറക്കുന്നവരാകണം. സ്തോത്രം. നമ്മൾ ശത്രുവിൻ്റെ വഴി അടയ്ക്കണം, അത് സഭയുടെ വഴി തുറക്കണം. നിങ്ങൾ സഭയുടെ വാതിലാണ്. സഭയുടെ വാതിൽ അടയ്ക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും നിങ്ങൾ അനുവാദം കൊടുക്കരുത്. അടയ്ക്കുവാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി നുണപ്രചരങ്ങൾ ദൈവസഭയ്ക്ക് വേണ്ടി നടക്കുന്നുണ്ട്. അത് ഇന്നോ ഇന്നലെയോ നടന്നതല്ല. ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭ എന്ന പ്രോജക്റ്റിനെ കർത്താവ് ഈ ഭൂമിയിലേക്ക് പ്രദർശിപ്പിച്ച നാൾ മുതൽ ഈ സഭയുടെ വാതിലടയ്ക്കുവാൻ രാജാക്കന്മാർ, ശത്രു അതേ സ്തോത്രം, മന്ത്രിമാർ, ചക്രവർത്തിമാർ എന്നു വേണ്ട പ്രസിഡന്റുമാർ എന്നു വേണ്ട സകല പേരും ഈ സഭയുടെ വാതിലടയ്ക്കുവാൻ തക്കവണ്ണം ശ്രമിച്ചു. സഭയുടെ വാതിലടയണമെങ്കിൽ സത്യവേദ പുസ്തകം നശിപ്പിക്കുക, അത് ശ്രമിച്ചു, നടന്നില്ല. അതെ, ദൈവഭക്തന്മാരെ കൊന്നുകളയുവാൻ ശ്രമിച്ചു, അതും ശ്രമിച്ചു, ദൈവഭക്തന്മാർ മരിച്ചു. പക്ഷേ സഭയുടെ വാതിലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിങ്ങൾ സഭയുടെ വാതിലാണ്, സഭയുടെ വാതിലടയ്ക്കുവാൻ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ നിന്നാൽ മതി സഭയുടെ വാതിലായിട്ട്. ദൈവത്തിന്റെ അധികാരം നിങ്ങളുടെ കയ്യിൽ ഉണ്ട്. അതുകൊണ്ട് ദൈവസഭയുടെ വാതിലടയ്ക്കുവാൻ അന്ന് മുതൽ ആരംഭിച്ച ഒരു പദ്ധതികളും ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആയിട്ടും സഭയുടെ വാതിൽ അടഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അതടയ്ക്കാൻ കഴിയുകയില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ദൈവത്തിന്റെ സഭയുടെ വാതിലടയ്ക്കുവാൻ തക്കവണ്ണം ഒരുപാട് തത്രപ്പാടുകൾ നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ വക്താക്കളാണെങ്കിൽ, ആത്മാവിന്റെ വെളിപ്പാടുണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ അഭിഷേകം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവ വചനത്തിന്റെ അതേ സ്തോത്രം സന്നിധിയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ സഭയുടെ വാതിലാണ്. ആ വാതിലായ നിങ്ങൾ ഇതിനെ അടയ്ക്കുവാൻ അനുവദിക്കരുത്. നിങ്ങൾ ധൈര്യത്തോടെ നിന്നോ, നിങ്ങളുടെ ശരീരത്തിന്മേൽ ഒന്നും തൊടാതെ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും വന്ന് സ്പർശിക്കാതെ നിങ്ങളെ ദൂതന്മാരാൽ കാവൽ ചെയ്യും. കാരണം ഈ സഭ എന്ന പ്രോജക്റ്റ് യേശുക്രിസ്തുവിന്റെ വെളിപ്പാടായതുകൊണ്ട് ഈ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ ആര് തയ്യാറാകുമോ, ക്രിസ്തു എന്ന അതേ സ്തോത്രം നല്ല പുരുഷനായ യേശു നിങ്ങളോടൊപ്പം നിൽക്കുക തന്നെ ചെയ്യും. ഏത് പ്രതികൂലത്തിൽ ഇറങ്ങിയാലും സഭയ്ക്ക് വേണ്ടി, ഏത് പ്രതിസന്ധികളിൽ ഇറങ്ങിയാലും സഭയ്ക്ക് വേണ്ടി, ഏത് പ്രയാസഘട്ടങ്ങളിൽ ഇറങ്ങിയാലും ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ട് പോവുകയില്ല. കാരണം സഭ ജയിച്ചതാണ്. സഭ ഇന്നും ജയത്തോടെ നിൽക്കുന്നു. കാരണം യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുത്ത സഭയാണ് എന്നുള്ള ബോധ്യവും ബോധവും നിങ്ങളുടെ അകത്ത് ഉണ്ടായിരിക്കണം. നിങ്ങൾ സഭയുടെ വാതിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഈ സമയം ഈ ദൈവവചന വെളിപ്പാടിനോടുകൂടെ ചേർന്ന് നിങ്ങൾ കർത്താവിനോട് പറയാമോ, കർത്താവേ, ഞാൻ സാധാരണ ഒരു വ്യക്തിയല്ല, സാധാരണ ഒരു ശുശ്രൂഷകനല്ല, സാധാരണ ഒരു ദൈവ പൈതലല്ല, ഞാൻ സഭയുടെ വാതിലായി നിൽക്കുകയാണ്. ഒരു ശത്രുവിനും ഒരു ശക്തിക്കും സഭയുടെ വാതിലടയ്ക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. നിങ്ങളുടെ ഡ്യൂട്ടി അതാണ്. ദൈവത്തിന്റെ വക്താക്കളായി തീരുന്നെങ്കിൽ ഈ ശുശ്രൂഷകളുടെ ദൈവത്തിന്റെ വരവിന് മുൻപേ അതെ നിങ്ങളെ ഏൽപ്പിക്കുന്ന പരമപ്രധാനമായ ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് സഭയുടെ വാതിലടയ്ക്കുവാൻ തക്കവണ്ണം ശത്രുക്കൾ ആവോളം പരിശ്രമിക്കുന്നുണ്ട്. സഭയുടെ വാതിനെ തകർത്തകത്ത് കയറുവാൻ ശത്രുക്കൾ പരിശ്രമിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ ക്രിസ്തുവിന്റെ മകനോ മകളോ ശുശ്രൂഷകരോ അതെ ദൈവ പൈതലോ ആണെങ്കിൽ ഒരിക്കലും ഒരു കാരണവശാലും ഈ വാതിൽ പൊളിച്ച് അല്ലെങ്കിൽ ഈ വാതിൽ തുറന്ന് ശത്രുവിനെ അകത്ത് പ്രവേശിപ്പിക്കുവാൻ നീ അനുവദിക്കരുത്. സഭയുടെ വാതിൽ അടയ്ക്കാൻ അനുവദിക്കരുത്. അതിന് ദൈവം ഈ ഭൂമിയിൽ നിയോഗിച്ചിരിക്കുന്നത് എന്നെയും നിങ്ങളെയുമാണ്. നിങ്ങൾ സഭയുടെ വക്താക്കളാണ്. അതുകൊണ്ട് പറയുന്നു, ഞാൻ സഭ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സഭയുടെ അധികാരം കർത്താവ് കൈമാറി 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 എന്ന് ആ സഭയുടെ ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലാണ്. സഭയുടെ അതേ സ്തോത്ര ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് സഭയെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നേരെ കൊണ്ടുപോവുക. അതെ, നമ്മുടെ സമയം നോക്കിയല്ല, നമ്മുടെ സാഹചര്യങ്ങൾ നോക്കിയല്ല, നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ നോക്കിയല്ല, സഭയെ നേരെ കൊണ്ടുപോകുവാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ഹല്ലേലൂയ നിങ്ങളെ മുമ്പിലോട്ട് നയിക്കുവാനിടയായി തീരും. നമ്മുടെ ചുമലിൽ ഒരു വലിയ ദൗത്യം വെച്ചിട്ടുണ്ട്. എന്തെന്നറിയാമോ? സ്തോത്രം, സഭയുടെ വാതിൽ അടയ്ക്കുവാൻ അനുവദിക്കരുത്. ഇനിയും കയറട്ടെ, ഇനിയും കയറട്ടെ, ജനം കയറട്ടെ, സഭയ്ക്കകത്ത് ജനം കയറട്ടെ. മാനസാന്തരത്തിന്റെ രക്ഷിപ്പിന്റെ അനുഭവം കൊടുക്കുന്ന, സമാധാനത്തിന്റെ അനുഭവം കൊടുക്കുന്ന, സന്തോഷത്തിന്റെ അനുഭവം കൊടുക്കുന്ന ആ സഭയ്ക്കകത്ത് അതേ പാപത്തിൽ കിടക്കുന്ന, അശുദ്ധിയിൽ കിടക്കുന്ന ജനം കയറട്ടെ. അതിനുവേണ്ടി അതേ സഭയുടെ കാവൽക്കാരാക്കി, വാതിൽ കാവൽക്കാരാക്കി ദൈവം ഈ ഭൂമിയിൽ നമ്മളെ നിയമിച്ചിരിക്കുകയാണ്. ഞാൻ ആത്മാവിൽ ദൈവവചന വെളിപ്പാടിൽ അത് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഈ ഭൂമിയിൽ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ദൈവസഭയുടെ കാവൽക്കാരായി നിങ്ങളെ നിങ്ങൾ ഇവിടെ ഉത്തരവാദിത്തത്തോടെ നിൽക്കുമെങ്കിൽ ഉറപ്പായിട്ടും നിത്യതയിൽ നിങ്ങൾക്കും അവിടെയും ദൈവം ഒരു വലിയ അതേ സ്ഥാനം തന്ന് ദൈവം നിങ്ങളെ ഉറപ്പിക്കുവാനിടയായിരിക്കും. എവിടെ? നിത്യതയിൽ. ദൈവം ഈ ഭൂമിയിൽ സ്ഥാപിച്ച സഭ എന്ന പ്രോജക്റ്റിന്റെ ഉത്തരവാദിത്തത്തോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ ഉറപ്പായിട്ടും കർത്താവ് അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പറഞ്ഞു, എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അത് സ്വത്ര വിട്ടുപോയാലും വിടേണ്ടി വന്നാലും അതൊന്ന് ഓർത്ത് നിങ്ങൾ ശങ്കിക്കണ്ട. ഒറ്റ കാരണം, നിങ്ങൾ സഭയുടെ വാതിലാകുന്നു. അതുകൊണ്ട് സഭ അടയ്ക്കുവാൻ തക്കവണ്ണം ശത്രു ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുകയാ. യോഹന്നാൻ സ്നാപകൻ യേശുവിന് വഴി തുറന്നു കൊടുത്തു, ശത്രുവിൻ്റെ വഴി അടച്ചു. നിങ്ങളുടെ കുടുംബത്തിന് നേരെ കയറി വരുന്ന ശത്രുവിൻ്റെ വഴിയടയ്ക്കുവാനുള്ള അധികാരം ദൈവം നിങ്ങളുടെ കരങ്ങളിൽ തന്നിട്ടുണ്ട്. പകരം സഭയുടെ വാതിൽ നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന മുഖാന്തരം, നിങ്ങളുടെ ക്രിസ്തീയ വിശ്വാസ നിമിത്തം, നിങ്ങളുടെ ദൈവവുമായിട്ടുള്ള ബന്ധം നിമിത്തം, നിങ്ങളുടെ സാക്ഷ്യം നിമിത്തം നിങ്ങളായിരിക്കുന്ന ദേശത്തിലോ പട്ടണത്തിലോ ഗ്രാമത്തിലോ ഈ ദൈവവചനം കേൾക്കുമ്പോൾ എന്നോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഒരു ദൈവത്തിന്റെ സഭ നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ ഇപ്പോൾ ഈ സമയം കർത്താവ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഈ ദൈവവചനം കേൾക്കുന്ന അതേ സ്തോത്രം ചില വ്യക്തികളെ ദൈവം എന്നെ ആത്മാവിൽ കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഏതൊക്കെയോ വഴികൾ അടഞ്ഞിരിപ്പുണ്ട്, അവർക്ക് തുറക്കുവാൻ തുറന്നു കിട്ടുവാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവാത്മാവ് ഇന്ന് പകൽ പറയുന്നു, ചില വ്യക്തികളുടെ വഴികളെ ദൈവം ഇന്ന് തുറക്കാൻ പോവുകയാ. ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവം എന്നോട് പറയാൻ പറയുന്നു, ചിലവരുടെ ഡെഡിക്കേഷൻ നടക്കുന്ന ഒരു ടൈമായി ദൈവം എന്നെ കാണുകയാണ്. നിങ്ങൾക്കൊരു ടേണിംഗ് പോയിന്റ് ആണ് ഇന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് കാണുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ ദൈവം ഇപ്പോൾ മാറ്റുകയാണ്. ഞാനത് കാണുകയാണ്. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ അടഞ്ഞ വഴികളെ തുറന്നു തരുവാൻ ദൈവം ശക്തനാണ്. പക്ഷേ നിങ്ങൾ ദൈവസഭയുടെ വാതിലാണെന്നുള്ള ബോധ്യത്തോടെ നിന്നാൽ നിങ്ങൾ ഏത് രാജ്യത്തിലാണെങ്കിലും ഏത് പട്ടണത്തിലാണെങ്കിലും നിങ്ങളുടെ ആ രാജ്യത്തിൽ ദൈവസഭയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കുവാൻ ഇന്ന് ദൈവം നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മേൽ പദ്ധതി ഇട്ടിരിക്കുകയാണ്. എന്നെ ദൈവം വീണ്ടും കാണിക്കുന്ന ചിലവരുടെ മേൽ ചില ദൗത്യങ്ങൾ ദൈവം ഇപ്പോൾ ഇട്ടു തരുകയാണ്. ചിലവരുടെ മേൽ ചില അധികാരങ്ങൾ ഇപ്പോൾ ഇട്ടു തരുകയാണ്. ചില അവകാശങ്ങൾ ഇട്ടു തരുകയാണ്. ചില അവകാശങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് പോരാടുന്ന ചിലവരെ ഞാൻ ആത്മാവിന്റെ വെളിപ്പാടിൽ കാണുകയാണ്. അങ്ങനെ പോരാടുന്ന, അവകാശത്തിന് വേണ്ടി പോരാടുന്ന ചില വ്യക്തികളുടെ മേൽ നിങ്ങളുടെ അവകാശത്തെ ഇന്ന് കർത്താവ് ഓപ്പൺ ചെയ്യുകയാണ്. ആ കർത്താവിനോടുകൂടെ നമുക്കും ചേർന്ന് നിന്ന് ക്രിസ്തുവിന്റെ ദർശനപ്രകാരം നമുക്കും സഭയുടെ വാതിൽ ആകാം. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാമോ? പ്രാർത്ഥിക്കാമോ? കർത്താവിൻ്റെ കരുണയും കാവലും നിങ്ങളുടെ മേൽ ഉണ്ട്. പ്രത്യാശയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാമോ? ദൈവത്തിൻ്റെ അധികാരം നിങ്ങളുടെ മേൽ ഉണ്ട്. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ ഞങ്ങളിൽ ഏൽപ്പിച്ച ദൗത്യം ഞങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശരിയായിട്ടുള്ള ദർശനങ്ങളും വെളിപ്പാടുകളും ഞങ്ങളുടെ അകത്ത് വരാത്തത് കൊണ്ട് ഞങ്ങളുടെ വഴികൾ പലപ്പോഴും തെറ്റായി പോകുന്നു. ഞങ്ങൾക്കിന്ന് ബോധ്യപ്പെടുത്തി ഞങ്ങൾ ആരാണ്? ഞങ്ങൾ സഭയുടെ വാതിലാണ്. ഇതടയ്ക്കുവാൻ സമ്മതിക്കാതെ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ വക്താക്കളായി ഞങ്ങളുടെ നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഞങ്ങളുടെ മീഡിയയിലെ ഒരു മെസ്സേജ് കൊണ്ടോ ആരുടെയും വഴി അടയ്ക്കുന്നവരായിട്ടല്ല, വഴി തുറക്കുന്ന ക്രിസ്തുവിൻ്റെ വക്താക്കളാക്കി ഞങ്ങളെ തീർത്തിരിക്കുന്നു എന്ന് വചന വെളിപ്പാട് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവേ, ഞങ്ങൾ സഭയ്ക്ക് വഴി തുറക്കുന്നവരായി ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ ജനത്തെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ ദൈവവചനം കേട്ടവർ, ദൈവദൂതുകൾ കേട്ടവർ, ദൈവിക പ്രവചന ശബ്ദം കേട്ടവർ ഇതിനകത്തുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിന്മേൽ ഒരു വലിയ ആശ്വാസത്തിനും ഒരു വലിയ വിടുതലിനും കാരണമാക്കി തീർക്കുവാൻ ഞാൻ ആത്മാവിൽ അവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ, തലമുറകളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ വഴികൾ തുറക്കട്ടെ കർത്താവെ. ചിലവർ ഭവനങ്ങൾ പണി കർത്താവെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് പൂർത്തീകരിക്കുന്നില്ല, അതിനകത്തൊന്ന് പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്നു. അങ്ങനെ അത് ഉള്ളവരെ ദൈവം എന്നെ കാണിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഡെഡിക്കേഷൻ നടക്കട്ടെ.
ദൈവമേ, ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഈ മീഡിയയെയും അതിൻ്റെ പ്രവർത്തനം ചെയ്യുന്ന പ്രിയ അഭിഷക്തദാസനെയും തൻ്റെ കുടുംബത്തെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നാൾക്ക് നാൾ അവർ കർത്താവിൻ്റെ വേലയിൽ അതിശക്തിയോടെ പ്രവേശിക്കട്ടെ. അവരും ചെയ്യുന്നത് ദൈവസഭയ്ക്ക് അവർ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. കർത്താവേ, അത് അവരുടെ ജീവിതത്തിൽ ഒരു ഭയങ്കര ഓപ്പർച്യൂണിറ്റിയായി ദൈവം മാറ്റുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വവും മാനവും പുകഴ്ചയും അങ്ങേക്ക് തരുന്നു. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ഇത്രയും സമയം ഞങ്ങളുടെ വചനങ്ങളെ ശ്രവിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളൊരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും ശുശ്രൂഷകളെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Thank you. Love you. Amen.